പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനും അനുഗ്രഹദാതാവുമായ ദൈവമേ, അങ്ങേ കൃപയാൽ മനുഷ്യവർഗത്തെ സൃഷ്ടിക്കുകയും നിന്റെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹ വഴി മനുഷ്യവർഗത്തിന്റെ പരിത്രാണ കർമ്മം പൂർത്തിയാക്കുവാൻ നീ തിരുമനസ്സാവുകയും ചെയ്തുവല്ലോ. ആ പുത്രനെ ഞങ്ങൾക്ക് നൽകുകയും ഞങ്ങളുടെ സംരക്ഷകയും സഹായിയുമായി പരിശുദ്ധ കന്യകാമറിയത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്ത അങ്ങേ അനന്തമായ കാരുണ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ അഭയവും തുണയുമായ പരിശുദ്ധ മറിയം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന യാചന കേട്ട് തൻ്റെ പുത്രനായ ഈശോ മിശിഹായിൽ ഞങ്ങൾക്ക് സഹായമരുളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. സനാതന പ്രകാശവും മനുഷ്യവർഗത്തിൻ്റെ പ്രതീക്ഷയുമായ മിശിഹായുടെ വത്സല മാതാവേ, ഇതാ അമ്മയുടെ മക്കൾ ഒന്നു ചേർന്ന കണ്ണുനീരിൽ കുതിർന്ന ജീവിതഭാരം കൈക്കുമ്പിളിലേന്തി അമ്മയുടെ കൺമുൻപിൽ നിൽക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കൃപാവരം മക്കളായ ഞങ്ങളിലും അമ്മയുടെ അനുഗ്രഹത്തിന്റെ വരനിര ചൊരിയണമേ. ഞങ്ങളുടെ അനർത്ഥങ്ങൾ നിരസിക്കാതെ ഞങ്ങളെ നിരന്തരം കാത്തുകൊള്ളണമേ. ഈ യാചനകളെല്ലാം അമ്മയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹ വഴി ഞങ്ങളിൽ ഫലദായകമാക്കണമെന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. പച്ചയായ പുൽത്തടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് ഞങ്ങളെ നയിക്കണമേ. കർത്താവായ ദൈവമേ, അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ കൂടിയാണ് ഞങ്ങൾ നടക്കുന്നതെങ്കിലും അവിടുന്ന് ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ ഞങ്ങൾ ഒന്നിനെയും ഭയപ്പെടുകയില്ലെന്ന് ഏറ്റുപറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും ഞങ്ങൾക്കുറപ്പേകുന്നു. ഞങ്ങളുടെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് ഞങ്ങൾക്കായി വിരുന്നൊരുക്കണമേ. ഞങ്ങളുടെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. നല്ല ദൈവമേ, അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ നന്മയും കരുണയും കൊണ്ട് ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിറയ്ക്കണമേ. കർത്താവിൻ്റെ ആലയത്തിൽ എന്നും വസിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ മാതാവും സംരക്ഷകയുമായ അമ്മേ, ഞങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾ പരിഗണിച്ച് ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ കേട്ടരുളണമേ. ഈ നിമിഷം നമ്മുടെ നിയോഗങ്ങളെ ഇവിടെ സമർപ്പിക്കുക.
പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ ആവശ്യങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. ഞങ്ങളുടെ വാഗ്ദാന ഭൂമിയായ സ്വർഗീയ ജെറുസലേമിലേക്ക് ഞങ്ങളെ നയിക്കുകയും ഞങ്ങൾക്ക് വഴികാട്ടിയും മാർഗദീപവുമായി ഞങ്ങളിൽ നിരന്തരം വസിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അന്ധന് കാഴ്ചയും ചെകിടന് കേൾവിയും രോഗികൾക്ക് സൗഖ്യവും അശരണർക്കും ആലംബഹീനർക്കും ആശ്വാസവും പകർന്നുകൊടുത്ത യേശുവേ, രോഗികളായി കഴിയുന്ന സർവരെയും ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്നു. അവിടുന്ന് അവരെ കടാക്ഷിക്കണമേ. സജീവ ദൈവത്തിന്റെ പുത്രനായ ഈശോയെ, നിന്റെ ജീവന്റെ വചസ്സുകൾ അവരുടെ കഠിന വേദനകളെ അകറ്റുന്ന ദിവ്യ ഔഷധമായി അനുഭവപ്പെടട്ടെ. ലാസറിന്റെ കല്ലറയിൽ കണ്ണുനീർ തൂകിയ സ്നേഹനിധിയായ നല്ലിടയ, നിന്റെ സ്നേഹത്തിന്റെ കണ്ണുകൾ നിന്റെ വത്സല മക്കളുടെ മേലും തിരിക്കണമേ. അങ്ങയുടെ സാദൃശ്യത്തിൽ അങ്ങ് സൃഷ്ടിക്കുകയും അവിടുത്തെ അരൂപിയാൽ ധന്യമാക്കുകയും ചെയ്ത ഞങ്ങളുടെ ആത്മാക്കൾക്ക് ശക്തിയും ജീവനും നൽകണമേ. രക്ഷകനായ ദൈവമേ, അവിടുത്തെ മാതാവായ മറിയം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ കേട്ടരുളണമേ. ഇനിയും സഹിക്കുവാനാണ് ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങേ തിരുമനസ്സെങ്കിൽ എല്ലാം ദൈവ തിരുമനസ്സിന് വിധേയമാക്കിക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓ നല്ല ദൈവമേ, ഞങ്ങളുടെ യാചനകളെല്ലാം ഞങ്ങളുടെ സഹരക്ഷകയും സംരക്ഷകയുമായ പരിശുദ്ധ മറിയം വഴി സാധിച്ചു തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഞങ്ങളിൽ പരിപാലിക്കുവാൻ അവിടുന്ന് ഞങ്ങളിൽ വസിക്കണമേ. അങ്ങേ കനിവിൻ്റെ വലത് കരം നീട്ടി അവിടുന്ന് ഞങ്ങളെ എല്ലാ രോഗങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും സുഖപ്പെടുത്തണമേ. ഓ പരിശുദ്ധ മാതാവേ, ഭക്തിയോടും പ്രതീക്ഷയോടും കൂടെ ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയം വഴി ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകളും ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഞങ്ങളുടെ മാതൃരാജ്യത്തെയും അതിൻ്റെ ഭരണാധിപന്മാരെയും വിവേകവും വിജ്ഞാനവും നൽകി അനുഗ്രഹിക്കണമെന്ന് പരിശുദ്ധ അമ്മേ, അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ശാന്തിയും സമാധാനവും കളിയാടുവാനും യുവതി യുവാക്കന്മാർ വിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങൾ പരസ്പര സ്നേഹ ചൈതന്യത്തിൽ വളരുവാനും വേണ്ട വരം തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.
ഓ പരിശുദ്ധ മാതാവേ, നല്ല കാലാവസ്ഥയും സമൃദ്ധമായ ധാന്യവിളകളും നൽകി ഞങ്ങളുടെ നാടിനെ അനുഗ്രഹിക്കണമെന്ന അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. തൊഴിലില്ലായ്മയും പട്ടിണിയും മൂലം കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് ജീവിതമാർഗവും സന്തുഷ്ടിയും നൽകി അവരെല്ലാം അനുഗ്രഹിക്കണമെന്ന അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. പാപത്തിലും പാപസാഹചര്യങ്ങളിലും നിന്റെ മക്കളെ മാനസാന്തരപ്പെടുത്തി കൗദാശിക ജീവിതം നയിക്കുവാൻ പ്രേരിപ്പിക്കണമെന്ന അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഞങ്ങളുമായി അനുദിന ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന മറ്റ് അക്രൈസ്തവ സഹോദരരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കണമെന്നും ലോകരക്ഷയ്ക്കായി പ്രാർത്ഥിക്കണമെന്നും കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിനും സഭയുടെ സംരക്ഷണത്തിനുമായി ജപമാല ചൊല്ലണമെന്നും ആവശ്യപ്പെട്ട അമ്മയുടെ മധ്യസ്ഥതയാൽ പാപത്തെക്കുറിച്ചുള്ള മനസ്താപവും പ്രാർത്ഥനയിലുള്ള താല്പര്യവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. എല്ലാ നന്മകളുടെയും ദാതാവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ കൂടി അറിയുന്ന അങ്ങ് ഞങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ നന്നായി മനസ്സിലാക്കുന്നുവല്ലോ. ഞങ്ങൾ താഴ്മയോടുകൂടി അപേക്ഷിക്കുന്നതും പ്രത്യേകമായി ആഗ്രഹിക്കുന്നതുമായ ഈ കാര്യം, നിങ്ങളുടെ ആവശ്യം ഇവിടെ പറയുക. അങ്ങേ അനന്തമായ കൃപയാൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ പ്രത്യേകമായ ആവശ്യം സാധിച്ചു തരണമേ. ഞങ്ങളുടെ ഹൃദയസ്പന്ദനങ്ങൾ പോലും അറിയുന്ന അങ്ങ് ഞങ്ങളെ കൈവിടരുതേ. കർത്താവായ ദൈവമേ, മാതൃകാപരമായ ഉത്തമ ജീവിതത്തിലൂടെ ഞങ്ങൾ അങ്ങയെ പൂർണ്ണമായി അനുകരിക്കുകയും തീർത്ഥാടകരായ ഞങ്ങളുടെ കടമകൾ നിറവേറ്റുവാൻ ഞങ്ങൾ പരിശ്രമിക്കുകയും ചെയ്യും. കരുണാർദ്രയായ അമ്മേ, അങ്ങ് ഞങ്ങളുടെ പ്രതീക്ഷയും പ്രത്യാശയുമാകുന്നു. ആപത്തുകളിൽ സഹായവും അഭയവുമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിച്ച് ക്രിസ്തുവിലൂടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കനിവുള്ള അമ്മേ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും അനുഗ്രഹിക്കണമേ. സാർവത്രിക സഭയുടെ എല്ലാ തലവന്മാരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാവരും വിശുദ്ധ കുർബാനയിൽ ഐക്യപ്പെടുവാൻ അമ്മയുടെ ആക്കണമേ. അങ്ങനെ എല്ലാവരും ഒന്നു ചേരുവാനും അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ ശരീരമാകുന്ന സഭയുടെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും വേണ്ടി യത്നിക്കുന്ന ധീരയോദ്ധാക്കളായി ജീവിക്കുവാനും എല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.
അമലോത്ഭവ ഹൃദയത്തിന് ഞങ്ങളെ തന്നെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിൻ്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിന് ഞങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ജീവനെ തന്നെയും ജീവിതത്തെ മുഴുവനുമായും ഞങ്ങൾക്കുള്ളതെല്ലാം, ഞങ്ങൾ ഇഷ്ടപ്പെടുന്നതെല്ലാം, ഞങ്ങൾ എന്തായിരിക്കുന്നുവോ അതെല്ലാം ഞങ്ങൾ അമ്മയ്ക്ക് അങ്ങേ പുത്രനോടൊപ്പം സമർപ്പിക്കുന്നു. അവിടുത്തേക്ക് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ രാജ്യത്തെയും നൽകുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ അന്തരംഗങ്ങളിലുള്ളതെല്ലാം ഞങ്ങളുടെ പരിസരങ്ങളിലുള്ളതെല്ലാം അമ്മയുടേതാക്കണമെന്നും അമ്മയുടെ മാതൃവാത്സല്യത്തിൻ്റെ പരിലാളനയ്ക്ക് ഞങ്ങൾ പങ്കാളികളാക്കണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ഈ പ്രതിഷ്ഠാ പ്രാർത്ഥന തീർച്ചയായും ഫലമണിയുന്നതിനും നിലനിൽക്കുന്നതിനും ഇന്നേ ദിവസം ഞങ്ങൾ അമ്മയുടെ തൃപ്പാദങ്ങളിൽ ഞങ്ങളുടെ ജ്ഞാനസ്നാനത്തിൻ്റെയും ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെയും വാഗ്ദാനങ്ങൾ നവീകരിക്കുന്നു. സുധീരമെന്നും പരിപാവനമായ ഞങ്ങളുടെ വിശ്വാസ സത്യങ്ങൾക്കനുസൃതമായും പരിശുദ്ധ അമ്മേ ഞങ്ങളെ സഹായിക്കണമേ. സഭയുടെ എല്ലാ അധികാരികളുടെയും നിർദ്ദേശങ്ങളോടും അനുസരണമുള്ളവരായ വിശുദ്ധ ജനമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിൻ്റെയും അവിടുത്തെ തിരുസഭയുടെ നിയമങ്ങൾ പാലിക്കുമെന്നും പ്രത്യേകിച്ച് കർത്താവിൻ്റെ ദിനം പരിപൂർണമായി ആചരിക്കുമെന്നും ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. അതുവഴി ഞങ്ങളുടെ സ്വന്തം ഹൃദയത്തിലും എല്ലാ മനുഷ്യരുടെ ഹൃദയത്തിലും ഞങ്ങളുടെ രാജ്യത്തും ലോകം മുഴുവനിലും സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, സ്വർഗവാസികളുടെയും ഭൂവാസികളുടെയും നാഥിയായ പരിശുദ്ധ മറിയമേ, അമ്മയുടെ സന്നിധിയിൽ അഭയം തേടിയ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. എല്ലാവർക്കും നല്ല ജീവിതം നയിക്കുവാനും ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് സുവിശേഷ തത്വങ്ങൾ ജീവിതത്തിൻ്റെ പ്രാവർത്തികമാക്കുന്നതിനും ഈ പ്രാർത്ഥന ഞങ്ങളെ സഹായിക്കട്ടെ. പ്രപഞ്ചത്തെ വിധിക്കുവാനായി വാനമേഘങ്ങളിൽ മഹത്വത്തോടുകൂടി വരുന്ന അങ്ങേ പ്രിയപുത്രന്റെ സമക്ഷം ഞങ്ങൾക്ക് നീ കനിവോടെ സഹായമരുളണമേ. ഞങ്ങളെല്ലാവരും നിന്റെ സ്നേഹത്തിലും വിമല ഹൃദയത്തിന്റെ സംരക്ഷണയിലും വളരുവാൻ ഈ പ്രാർത്ഥന ഞങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഈ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും എന്നേക്കും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ.
പരിശുദ്ധ മാതാവേ, രോഗാവസ്ഥയിലായിരിക്കുന്ന ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ആത്മശരീര വിശുദ്ധി നൽകി അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളെ അലട്ടുന്ന നിങ്ങളുടെ പ്രശ്നം ഇവിടെ സമർപ്പിക്കുക. നല്ല ദൈവമേ, പരിശുദ്ധാമ്മേ, ഞങ്ങളെ അലട്ടുന്ന ഈ പ്രതിസന്ധിയെ, ഈ രോഗത്തെ, ഈ പ്രശ്നത്തെ അവിടുത്തെ തിരുസന്നിധിയിൽ അർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. നാഥ, അവിടുത്തെ തൃക്കരം എൻ്റെ മേൽ നീട്ടണമേ. എന്നെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ എന്നിലുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിലുള്ള രോഗാണുക്കളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക്, പ്രവർത്തന മണ്ഡലങ്ങളിലേക്ക് പറഞ്ഞയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ രോഗത്തിലൂടെ അങ്ങ് നല്ലവനാണെന്ന് അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്കൊരവസരം നൽകണമേ. ഓ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. കരുണയുടെ മാതാവേ, അമ്മയോട് അപേക്ഷിക്കുന്നവരുടെ മേൽ ദയയും സങ്കടപ്പെടുന്നവരുടെ മേൽ അലിവും നിറഞ്ഞവളായ അമ്മയുടെ പാദത്തിങ്കൽ സങ്കടങ്ങളുടെ കനത്താൽ അധികമായി ഭാരപ്പെട്ടിരിക്കുന്ന ഞാൻ സാഷ്ടാംഗം വീണ താഴ്മയോടെ അപേക്ഷിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സങ്കടങ്ങളുടെ മേൽ, ദുഃഖങ്ങളുടെ മേൽ, ദുരിതങ്ങളുടെ മേൽ, പ്രതിസന്ധികളുടെ മേൽ കരുണയായിരിക്കണമേ. അമ്മയുടെ മക്കളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങയുടെ കൃപയാൽ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. കന്യകളുടെ മാതൃകയായ പരിശുദ്ധ മറിയമേ, കന്യാവ്രതത്തിന് ഭംഗം വരാതെ ജനിച്ച അമ്മേ, ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധമായി പരിപാലിക്കുവാനും മറ്റുള്ളവരുടെ ശരീരങ്ങളെ ആദരവോടെ നോക്കിക്കാണുവാനുമുള്ള അനുഗ്രഹത്തിനായി അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. ശരീരമാണ് ഒരുവൻ്റെ വിശുദ്ധിയുടെ അടയാളമെന്ന സത്യം മനസ്സിലാക്കി കൂടുതൽ വിശുദ്ധരായി ജീവിക്കുവാനുള്ള വിവേകം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്കായി കരുതുന്ന നല്ല ദൈവമേ, അങ്ങേക്ക് ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു. ഇന്ന് അങ്ങയുടെ മുൻപിൽ ഞങ്ങളെയും ഞങ്ങൾക്കുള്ളവയെയും സമർപ്പണം ചെയ്യുന്നു.
നല്ല ദൈവമേ, പരിശുദ്ധ അമ്മേ, അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ആഗ്രഹിക്കാത്ത ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഒരു വ്യക്തിയോട് പോലും അങ്ങാണ് യഥാർത്ഥ ദൈവമെന്ന് പറയുവാനും അങ്ങയുടെ സ്നേഹം ശാശ്വതമാണെന്ന് മനസ്സിലാക്കി കൊടുക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ കൃപയുടെ തിരുസന്നിധിയിൽ നിരന്തരമായിരിക്കുന്ന പരിശുദ്ധ അമ്മയും മലാഖമാരും വിശുദ്ധരും നൽകിയ വലിയ മാതൃകയിൽ ഞാൻ ജീവിതം അങ്ങേക്കായി ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാ എന്നെയും എൻ്റെ ജീവിത പങ്കാളികൾ, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സഹപ്രവർത്തകർ എല്ലാവരെയും അങ്ങയുടെ അനുഗ്രഹത്തിനും തിരുവിഷ്ടത്തിനുമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പാദങ്ങളെ നയിക്കുകയും ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ ക്രമപ്പെടുത്തുകയും ചെയ്യണമേ. ഇന്ന് ഞങ്ങൾ ജീവിക്കുന്ന ഓരോ നിമിഷത്തിലും അങ്ങയെ ഓർക്കുവാനും അങ്ങേക്കായി ജീവിക്കുവാനും ആഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്കും എല്ലാവർക്കും സർവശക്തനായ ദൈവമേ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദപരമാതാവേ, അന്ധകാര ശക്തികളെ കീഴടക്കുവാൻ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് തുണയായിരിക്കട്ടെ. ദുഷ്ടശക്തികളോടുള്ള പോരാട്ടത്തിൽ അങ്ങ് ഞങ്ങളുടെ നായികയായിരിക്കണമേ. ഞങ്ങളുടെ നാഥനും കർത്താവുമായ ഈശോയുടെ നാമത്തിലും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും എല്ലാ സ്ലീഹന്മാരുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും മധ്യസ്ഥത്തിലും ദുഷ്ടശക്തികൾ അകന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സത്യദൈവത്തിന്റെ കൽപ്പനയാൽ പൈശാചിക ശക്തികൾ എത്ര ശക്തവും കഠോരമായിരുന്നാലും എത്ര ആക്രമണ പ്രവണത പ്രകടമാക്കിയാലും അവയെ ആട്ടിപ്പുറത്താക്കുവാനുള്ള ധൈര്യവും ശക്തിയും വിശ്വാസ ചൈതന്യവും ഞങ്ങളിൽ വളർത്തണമേ. കുരിശിന്റെ ശക്തിയാൽ ദുഷ്ടശക്തികളെ വിലക്കുന്നു. സർവശക്തനായ ദൈവമേ, അത്യുന്നതനായ ദൈവമേ, അനന്ത നന്മയായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തിന്റെ വലത്തുകരം നീട്ടി ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക്, അതിൻ്റെ പരിസരങ്ങളിലേക്ക്, പ്രവർത്തന ഉപകരണങ്ങളിലേക്ക്, ഞങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിലേക്ക്, വാഹനങ്ങളിലേക്ക് അവിടുത്തെ ശക്തി ഒഴുക്കണമേ. എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും ആഭിചാരദോഷങ്ങളിൽ നിന്നും ഞങ്ങൾ വിമോചിതരും സംരക്ഷിതരുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുനാഥ, ഞങ്ങളെ വീണ്ടെടുത്ത അങ്ങേ തിരുരക്തത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. എല്ലാ പൈശാചിക ശക്തികളെയും നിർമ്മാർജ്ജനം ചെയ്യുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പിതാവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധാമ്മേ, സ്ലീഹന്മാരെ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ, ഞങ്ങൾക്ക് വേണ്ടി ഈ നിമിഷം മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും കാവൽ മാലാഖമാരുടെ സംരക്ഷണം നിരന്തരം ഞങ്ങൾക്കുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യം, സംരക്ഷണം, മാധ്യസ്ഥം എന്നിവയാൽ ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും നിറയ്ക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ പോരാട്ടങ്ങൾക്ക് മാപ്പപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അങ്ങേ മക്കളോട് കരുണ കാണിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുക്കളും പൂർവികരും വഴി വന്നുപോയ എല്ലാ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കരുത്. ഞങ്ങളുടെ പാപങ്ങളും പാപസാഹചര്യങ്ങളും ഞങ്ങളിൽ നിന്നും നീക്കിക്കളയണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങേ അരൂപിയിലൂടെ നയിക്കണമേ. യേശുവേ, അന്ധകാരത്തിൻ്റെ ഒരു അരൂപിയും ഞങ്ങളിൽ വസിക്കുകയോ ഞങ്ങളെ ഭരിക്കുകയോ ചെയ്യാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണത്താൽ, അമ്മയുടെ കൃപയാൽ ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളണമേ. അമ്മയുടെ സാന്നിധ്യത്താൽ ഞങ്ങളെ നയിക്കണമേ. അമ്മയുടെ നീലാങ്കിയുടെ സംരക്ഷണം കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. കുടുംബങ്ങളുടെ നാഥയായ പരിശുദ്ധ മാതാവേ, നന്മ സ്വരൂപിയും കരുണാനിധിയുമായ ദൈവമേ, ഞങ്ങളുടെ ഭവനത്തെയും കുടുംബത്തെയും ഞങ്ങൾക്കുള്ള സകലത്തെയും അങ്ങയുടെ ശക്തമായ സംരക്ഷണത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഭരമേൽപ്പിക്കുന്നു. നസ്രത്തിലെ തിരുക്കുടുംബത്തെ അങ്ങ് അനുഗ്രഹിച്ചതുപോലെ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങ് ഞങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി മനുഷ്യാവതാരം ചെയ്യുവാൻ തിരുമനസ്സായ സ്നേഹത്തെക്കുറിച്ചും കുരിശിൽ കിടന്ന് ഞങ്ങൾക്ക് വേണ്ടി മരിക്കുവാൻ തിരുച്ചിത്തമായ കരുണയെക്കുറിച്ചും ഞങ്ങളുടെ ഭവനത്തെയും കുടുംബത്തെയും ഇതിലെ അംഗങ്ങളെയും ആശീർവദിക്കണമെന്ന താഴ്മയായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. എല്ലാ തിന്മകളിൽ നിന്നും ദുഷ്ടമനുഷ്യരുടെ തിന്മയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഞങ്ങളെല്ലാവരെയും രക്ഷിക്കണമേ. എല്ലാ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ കോപത്തിൽ നിന്ന് ഞങ്ങളെ വിമുക്തരാക്കണമേ. പകയിൽ നിന്നും ശത്രുക്കളുടെ ദുരുദ്ദേശങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങളിൽ ആരും തന്നെ വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കുന്നതിന് ഇടവരുത്തരുത്. ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന വിശ്വാസം തുറന്ന് സമ്മതിക്കുന്നതിനും വേദനകളിലും ക്ലേശങ്ങളിലും ഞങ്ങളുടെ ശരണം ഇളകാതിരിക്കുന്നതിനും അങ്ങയെ കൂടുതൽ സ്നേഹിക്കുന്നതിനും മറ്റുള്ളവരോട് സ്നേഹപൂർവ്വം വർത്തിക്കുന്നതിനും ഇടയാക്കണമേ. ഓ നല്ല ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. വരപ്രസാദത്തിൻ്റെയും കരുണയുടെയും മാതാവായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൂടി ഞങ്ങളുടെ കരം പിടിച്ചു നടത്തണമേ. അമ്മയുടെ ദിവ്യപുത്രനുമായി ഞങ്ങളെ രമ്യതപ്പെടുത്തണമേ. അങ്ങയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാക്കുവാൻ ഞങ്ങളെ ഇതാ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ രക്ഷകന്റെ വളർത്തുപിതാവും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സംരക്ഷകനും തിരുക്കുടുംബത്തിന്റെ തലവനുമായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. സർവദാ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. വിശുദ്ധ മിഖായേലേ, പിശാചിന്റെ സകല കെണികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. വിശുദ്ധ ഗബ്രിയേലേ, ദൈവത്തിരുചിത്തം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. വിശുദ്ധ റഫായേലേ, ഞങ്ങളെ രോഗങ്ങളിൽ നിന്നും ജീവിതാപായങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കാവൽ മാലാഖമാരെ, ഞങ്ങളെ രക്ഷയുടെ വഴിയിൽ കൂടി സിംഹാസനത്തിന് മുൻപിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ സൃഷ്ടാവായ ദൈവം തമ്പുരാനെ, കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്കായി ത്യാഗബലി അർപ്പിച്ച പുത്രൻ തമ്പുരാനെ, മാമോദിസ വഴിയായി ഞങ്ങളെ വിശുദ്ധീകരിച്ച പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനത്തെയും അനുഗ്രഹിക്കണമേ. ദൈവം തന്റെ പരിശുദ്ധ ത്രിത്വത്തിൽ ഞങ്ങളുടെ ശരീരങ്ങളെ രക്ഷിക്കുകയും ആത്മാക്കളെ ശുദ്ധീകരിക്കുകയും മനസ്സിനെ നയിക്കുകയും ഞങ്ങളെ നിത്യജീവിതത്തിലേക്ക് ആനയിക്കുകയും ചെയ്യുമാറാകട്ടെ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നിമിഷം നമുക്ക് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. Ente Amma, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.